നമസ്കാരം, Shankholiയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഫെബ്രുവരി മാസം ഇരുപത്തിനാലാം തീയതിയാണ് മകം തൊഴൽ. മകം തൊഴൽ വിശ്വപ്രസിദ്ധമാണ്. കേരളത്തിലെ മാത്രമല്ല, അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും ഭക്തജനങ്ങൾ ഏറെ ആരാധനയോടെ ഏറെ വളരെ ബഹുമാന പുരസ്സരം കാണുന്ന വലിയ ഒരു ഉത്സവ പ്രതീതി ജനിപ്പിക്കുന്നതാണ് മകം തൊഴൽ. ആ വില്വമംഗലത്തിന് ദർശനം നൽകിയതാണ്. സർവാഭരണ ഭൂഷിതയായി ചോറ്റാനിക്കര അമ്മ ദർശനം നൽകിയതാണ് ഈ രണ്ടു മണിക്ക്. അത് അതിനുശേഷം പത്തു മണി വരെ ഭക്തർക്ക് ആ ദർശന പുണ്യം ലഭിക്കുകയാണ്. ദേവസ്വം ബോർഡ് എന്ന നിലയ്ക്ക് നമ്മൾക്ക് ചെയ്യാനുള്ളത്, കഴിഞ്ഞ വർഷം ഏതാണ്ട് ഒന്നര ലക്ഷത്തോളം ഭക്തജനങ്ങളാണ് മകം തൊഴലിനെ ചോറ്റാനിക്കരയുടെ ഈ പുണ്യഭൂമിയിലേക്ക് എത്തിച്ചേർന്നത്. ഇത്രമാത്രം ജനങ്ങൾ വരുമ്പോൾ അവർക്ക് വേണ്ടുന്ന സൗകര്യമൊരുക്കുക എന്നുള്ളതാണ് ദേവസ്വം ബോർഡിന്റെ ഭരണാധികാരികളുടെ കടമയും കടപ്പാടും. അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കങ്ങളെല്ലാം നടത്തി കഴിഞ്ഞു. ഇനി ഏറ്റവും അടുത്ത ദിവസം തന്നെ, കഴിഞ്ഞ വർഷം ക്രമസമാധാനം നിയന്ത്രിക്കുന്നതിന് ആയിരത്തോളം പോലീസുകാരെയാണ് ഇവിടെ വിന്യസിപ്പിച്ചത്. ഈ പ്രാവശ്യവും പോലീസ് അതുപോലെ തന്നെ പോലീസ് ക്രമസമാധാന പാലനത്തിന് ഉണ്ടാകും. ആരോഗ്യവകുപ്പിന്റെ കൃത്യമായ നിർവഹണം ഇവിടെ കഴിഞ്ഞ വർഷം നിർവഹിക്കപ്പെട്ടിട്ടുണ്ട്. ഈ വർഷവും ക്യൂവിൽ നിൽക്കുന്ന ആളുകൾക്ക് വെള്ളത്തിന് കുടിവെള്ള വിതരണം, അതുപോലെ തന്നെ ഇടയ്ക്കുള്ള സ്നാക്സ്, പഴം, ബിസ്ക്കറ്റ് ഇതെല്ലാം കൊടുക്കുന്നതിന് സംവിധാനം. പിന്നെ ഇത്രയും മണിക്കൂറുകളോളം കാത്തു നിൽക്കുമ്പോൾ വരുന്ന ശാരീരിക അസ്വസ്ഥ വരുമ്പോൾ അവരെ സഹായിക്കുന്നതിനുള്ള ഫസ്റ്റ് എയ്ഡ് സംവിധാനങ്ങൾ അത് കൃത്യമായിട്ട് നിർവഹിക്കപ്പെടുന്നുണ്ട്. അതിലുപരി നമ്മൾക്ക് ട്രാഫിക്കാണ്, അതിനുവേണ്ടിയുള്ള പാർക്കിംഗ് സൗകര്യം വിപുലമായ തോതിൽ പാർക്കിംഗ് സൗകര്യം ഞങ്ങൾ ഏർപ്പാ ഏർപ്പാ ഏർപ്പാടാക്കുന്നു. ഫയർ സർവീസിന്റെ സൗകര്യം, സകല ഡിപ്പാർട്ട്മെന്റ് സർക്കാർ ഏജൻസികളെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ വർഷം ഏറ്റവും മഹത്തരമായ മകം തൊഴലായിരുന്നു. ഈ വർഷവും അതുപോലെ തന്നെ കുറ്റമറ്റ രീതിയിൽ മകം തൊഴൽ നടത്താനുള്ള മുന്നൊരുക്കങ്ങളാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് ജീവനക്കാരും ദേവസ്വം ബോർഡും ഒരുക്കിയിട്ടുള്ളത്. അടുത്ത ദിവസം നിങ്ങളുടെ ഒരുക്കങ്ങളെക്കുറിച്ച് ഞങ്ങൾ പത്രസമ്മേളനത്തിൽ വിശദീകരിക്കും. എന്തൊക്കെയാണ് ഒരുക്കങ്ങൾ നടത്തിയിട്ടുള്ളതെന്ന് പറയും. ഒപ്പം തന്നെ ഈ വരുന്ന ആളുകൾ വരുന്ന ആളുകൾക്ക് വേണ്ട സൗകര്യമൊരുക്കുന്നതിൽ ഒരു കാര്യത്തിലും എവിടെയും കോംപ്രമൈസ് ഇല്ല.
കുടിവെള്ളം മുതൽ അവർ ഇവിടെ നിന്ന് ദർശന പുണ്യം നേടി ഈ ചോറ്റാനിക്കര മണ്ണിൽ നിന്നും യാത്രയാവുന്നതുവരെ അവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഒരുക്കാൻ സർക്കാർ തലത്തിലും അതുപോലെ തന്നെ മറ്റ് ഏജൻസികളെയും വളണ്ടിയേഴ്സ്, ഇവിടുത്തെ ക്ഷേത്ര ഉപദേശക സമിതിയുടെ പ്രവർത്തകർ അവരുണ്ടാവും, ക്ഷേത്ര ജീവനക്കാർ, ക്ഷേത്രത്തിനകത്ത് ആവശ്യത്തിൽ അധികം ജീവനക്കാരെ നിയോഗിക്കണം എന്നാണ് ദേവസ്വം മാനേജർക്കും അസിസ്റ്റന്റ് കമ്മീഷണർക്കും ദേവസ്വം ബോർഡ് കൊടുത്ത നിർദ്ദേശം. ഒരു ഭക്തൻ പോലും ഒരു കാര്യത്തിനും ബുദ്ധിമുട്ടാതെ ചോറ്റാനിക്കര അമ്മയെ ദർശിച്ച് ദർശന പുണ്യം ലഭ്യമാകുന്നതിന് വേണ്ട ഒരുക്കങ്ങളിൽ പ്രിയപ്പെട്ടവരെ നിങ്ങൾ കൂടി സഹകരിക്കണം. എല്ലാവരുടെയും സഹകരണത്തോടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മകം തൊഴൽ ഒരു ചരിത്രരേഖയായി മാറും. അതിനുള്ള മുന്നൊരുക്കങ്ങളാണ് കൊച്ചിൻ ദേവസ്വം ബോർഡും അതോടനുബന്ധിച്ചുള്ള ജീവനക്കാരും ഒരുക്കിയിട്ടുള്ളത്. വരുന്ന ആളുകൾക്ക് ഭക്തിപൂർവം ഇവിടെ എത്തുന്ന ഓരോ ഭക്തനും അവന്റെ മനസ്സിൽ സ്നേഹത്തിന്റെയും കൂടി ഒരു സന്ദേശം നൽകിക്കൊണ്ട് സൗഹൃദത്തിന്റെ ഒരു അധ്യായം രചിച്ചുകൊണ്ട് മകം തൊഴൽ പൂർണ്ണമാക്കാനുള്ള ഒരുക്കങ്ങൾ ഞങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു.
ചോറ്റാനിക്കര ദേവീ ക്ഷേത്രത്തിൻ്റെ ഉത്സവ വിശേഷങ്ങളും മകം തൊഴലിൻ്റെ കൂടുതൽ വിശേഷങ്ങളും വരുന്ന എപ്പിസോഡുകളിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ദയവായി ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വിശേഷവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.